അപ്പോൾ എഴുത്തുകാരനാവണമെന്നായിരുന്നു കുട്ടിക്കാലത്ത് ആഗ്രഹം?
കുട്ടിക്കാലത്ത് ഫയൽമാനാവണമെന്നായിരുന്നു ഗുസ്തിക്കാരൻ. പിന്നെ എഴുത്തുകാരനാവണമെന്ന് ആഗ്രഹിച്ചതിന് കാരണം, ഞാൻ വൈക്കം ഇംഗ്ലീഷ് ഹൈസ്കൂളിൽ പഠിക്കുമ്പോഴേ വൈക്കത്ത് അഷ്ടമിക്ക് പുസ്തകങ്ങൾ കച്ചവടക്കാർ വരും. അപ്പൊ എന്റെ സ്നേഹിതന്മാരുടെ വീടിന്റെ വരാന്തയിലാണ് കച്ചവടം. അവ എനിക്കൊരു നോവൽ എടുത്തു തരും വായിക്കാൻ നാലു മണിക്ക്. ഞാനത് രാത്രി മുഴുവൻ ഇരുന്ന് വായിക്കും. ഞങ്ങളുടെ വീട്ടിലെ നങ്ങയിലെന്ന് പറഞ്ഞ ഇൻഡസ്ട്രി മിറ്റമടിക്കുന്ന ശബ്ദം കേട്ടാണ് വായന നടത്തുന്നത്. അപ്പൊ ഞാൻ ഈ വായിച്ചിട്ടുള്ള എല്ലാ പുസ്തകങ്ങളിലും നോവലുകളിലും നീച കഥാപാത്രങ്ങൾ, കള്ളന്മാര്, കൊലപാതകികള്, വഞ്ചകരെല്ലാം മുസ്ലിമുകളാണ്. മനസ്സിലായ? അപ്പൊ ഞാൻ നോക്കുമ്പോ എന്റെ മാതാ, എന്റെ പിതാവും എന്റെ അമ്മാവന്മാരും മറ്റു പല ആളുകളിലും ആരും കള്ളന്മാരും ഒന്നുമല്ല, എനിക്ക് പരിചയമുള്ള ആരുമില്ല. അപ്പൊ അതെന്റെ മനസ്സിൽ കുഴപ്പമുണ്ടായിരുന്നു. അപ്പൊ എനിക്ക് വലുതാകുമ്പോ ഞാൻ എഴുതും എന്നൊരു തോന്നലുണ്ടായിരുന്നു.
അപ്പൊ ആദ്യത്തെ കഥ ഏതാണ്?
ആദ്യത്തെ കഥ ആദ്യം ഞാൻ പിന്നെ ഒരുപാട് എഴുതിയിട്ടുണ്ട്. ഇംഗ്ലീഷാണ് എഴുതിയത്, ഇംഗ്ലീഷിലാണ്.
ഇംഗ്ലീഷാണ്.
ഡയറി ഗ്രൂപ്പ് മാതിരി പോയി സഞ്ചാരത്തിനിടയിൽ എഴുതിയിട്ടുള്ള. പിന്നെ കഥ എന്ന് പറയുന്നത് തങ്കം എന്ന് പറഞ്ഞാൽ എന്റെ തങ്കം എന്നൊരു കഥയാണ്. അത് എറണാകുളത്ത് ഞാൻ ജോലി അന്വേഷണം നടക്കുമ്പോഴേ ഒരു ബ്രാഹ്മണൻ, ഗൗരശ്രേഷ്ഠ ബ്രാഹ്മണന്റെ ഒരു, അപ്പൊ എനിക്ക് ആളറിഞ്ഞൂടാ, ഒരു പത്രം ജയകേസരി എന്ന് പറഞ്ഞൊരു പത്രം. ഞാൻ അവിടെ കയറി ജോലി, എനിക്ക് എന്തെങ്കിലും ജോലി വരണമെന്ന് പറഞ്ഞു. അപ്പൊ അവിടെ നിന്ന് വെളുത്ത ചുമകനായ ആൾ ചിരിച്ച് ചിരിച്ചോണ്ട് ഇരിക്കാൻ പറഞ്ഞു. ഇരിക്കാൻ പറഞ്ഞു പറഞ്ഞ് ഇവിടെ പത്രാധിപരും എഴുത്തുകാരനും ഈ വിൽപ്പനക്കാരനും പ്രൂഫ് റീഡറും ഒക്കെ ഞാൻ തന്നെയാണ്. അപ്പൊ ഒരാളെ അപ്പൊ ഞാൻ എന്റെ കുറെ കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഇവിടെ നിർത്താൻ സാധിക്കും, നിങ്ങൾക്ക് എഴുതാമെങ്കിൽ വല്ലതും എഴുതി, ഞാനത് പബ്ലിഷ് ചെയ്യാം. അങ്ങനെ എഴുതിയതാണ് എന്റെ തങ്കം. അതുപോലെ മൂന്ന് കഥ എഴുതി കൊടുത്തിട്ട് എനിക്കന്ന് പിന്നെ ഒരു കുറച്ച് ദിവസം കഴിഞ്ഞപ്പോ ഹോട്ടലിലെ കാശ് കൊടുക്കാൻ വേണ്ടിയിട്ട് അദ്ദേഹം പതിനൊന്നാണ് തന്നത്. അതായത് ഏതാണ്ട് മുക്കാൽ രൂപ.